ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് ഉണക്കച്ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് തലയും വാലും എല്ലാം ഒന്ന് നുള്ളിക്കളഞ്ഞ ശേഷം 4ഓ 5ഓ തവണ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. അടുത്തതായി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി നല്ലതുപോലെ ക്രിസ്പിയായി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതുപോലെ ചെറിയൊരു ചുവന്ന നിറം വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് 1 കപ്പ് ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളിക്ക് പകരമായി 4 മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചുവന്നുള്ളി 25 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലയും 1 ടീസ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയും ചതച്ച മുളകും എല്ലാം നല്ലതുപോലെ മൂത്ത് തുടങ്ങുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നോക്കി ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചില ഉണക്കച്ചെമ്മീനിൽ ഉപ്പുണ്ടായിരിക്കും, ഞാൻ എടുത്തിരിക്കുന്നതിൽ ഉപ്പില്ല, അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പുളി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണേ. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചോറിന് ഈ ഒരു ഐറ്റം മാത്രം മതി കഴിക്കാൻ. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡി.